ഹലോ. അപ്പോഴേ 6 ദിവസത്തെ night duty, continuous night duty കഴിഞ്ഞ് വരുന്ന വഴിയാണേ. ഈ കാണുന്ന ഈ ചിരിയൊക്കെ ഉണ്ടല്ലോ, ഇത് വെറും ഫേക്കാണ് കേട്ടോ. ഇതൊക്കെ വെറും ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമുള്ള ചിരിയാണ്. കാരണം അത്രയും ഫ്രസ്ട്രേറ്റഡ് ആണ്. കാരണം കണ്ടിന്യൂസ് 6 ദിവസം നൈറ്റ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ വണ്ടിയൊക്കെ ഐസ് മൂടി കിടക്കുന്നു, ഭയങ്കര തണുപ്പ്, മരവിക്കുന്നൊരു തരം തണുപ്പാണ്. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ മഞ്ഞ് മൂടി കിടക്കുന്ന ഈ ഗ്ലാസ് ഒക്കെ ഒരതിയിട്ട് ഇതിൽ ഐസ് കളയാന്നുള്ളത് വലിയൊരു പണിയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ വണ്ടിയിൽ കയറി ഇരുന്ന് കുറച്ച് നേരത്തേക്കൊക്കെ ഈ ഒരു കയ്യിലങ്ങനെ ഫ്രീസ് ആയിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരിക. പിന്നെ ഈ മഞ്ഞ് പെയ്ത റോഡിലൂടെയുള്ള വണ്ടി ഡ്രൈവിംഗ് എന്നൊക്കെ പറയുന്നത് മൊത്തത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. എനിക്ക് മുമ്പിൽ നിൽക്കുന്ന ഈ കാറ് നിങ്ങൾ കണ്ടോ? ഇതൊരു നോർമൽ കാറല്ല, ഇതിന് ഹേഴ്സ് എന്നാണ് പറയുന്നത്. ഇത് ഈ യൂറോപ്യൻ കൺട്രിയിലൊക്കെ, എസ്പെഷ്യലി UK-യിലൊക്കെ ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ സംസ്കാര ചടങ്ങിന് വേണ്ടിയിട്ട് സെമിട്രിയിലേക്ക് കൊണ്ടുപോകുന്നൊരു വാഹനമാണിത്. അപ്പോൾ വീട്ടിലെത്തി ഏകദേശം മേഘമൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ചെറുതായിട്ടൊക്കെ വെളിച്ചം വന്നു തുടങ്ങി. അപ്പം കുറച്ച് പർച്ചേസ് ഉണ്ട്. കാരണം ഇന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ വരുന്ന വഴിക്ക് തന്നെ ലിഡിലിൽ കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു വീട്ടിലേക്കുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് പോകുമ്പോൾ അവിടേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. സോ അങ്ങനെ കയറി ലിഡിൽ കയറി പർച്ചേസ് ഒക്കെ ചെയ്തു. വീട്ടിൽ വന്നൊരു ഉറക്കം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം ഞങ്ങളാണ് ലേറ്റായിട്ട് എത്തിയത്. ഓൾറെഡി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ അറിയാമല്ലോ, കൂട്ടത്തിൽ ലേറ്റായിട്ട് വരുന്നവർക്കാണല്ലോ ഊക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ കുറച്ച് ഊക്കൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങളുടെ കലാപരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഫുഡില്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ. അപ്പം നല്ല അടിപൊളി അപ്പം സ്റ്റൂ ഉണ്ടായിരുന്നു. അപ്പം ഒരു റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും അവരടുത്ത പരിപാടിയായിട്ട് വന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട്. ചിക്കൻ ബിരിയാണിക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ദം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വരുന്നതാണ് അങ്ങനെ കഥാനായകൻ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ചിക്കൻ ബിരിയാണീന്റെ ദമ്മ് പൊട്ടിച്ചിട്ടോ. ഈ ചിക്കൻ ബിരിയാണിന്റെ ദമ്മ് പൊട്ടിക്കുമ്പോൾ വരുന്ന സ്മെല്ലുണ്ടല്ലോ, ഓഹ് ഭയങ്കരല്ലേ. അങ്ങനെ എന്താ പറയുക, എല്ലാവരും കാത്തിരിപ്പിന്റെ ഇതിലൊക്കെ ആയിരുന്നു. പിന്നെ കൂടുതൽ നേരം കാത്തിരുന്ന് മുഷിഞ്ഞതുകൊണ്ടായിരിക്കും ഞാൻ തന്നെ ആദ്യം അങ്ങ് കയറി ഫുഡൊക്കെ വിളമ്പി. ആരെയും വെയിറ്റ് ഒന്നും ചെയ്തില്ല. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പവും സ്റ്റൂ അങ്ങ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടിയാണ് ഞങ്ങളുടെ ടൂർ പ്ലാനിങ്. പക്ഷേ ഈ ടൂർ പ്ലാനിങ്ങിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഞങ്ങൾ റിയൽ ആയിട്ട് പോകുന്നൊരു ടൂർ പ്ലാനിങ് ആണ്. സാധാരണ ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴൊന്നും നടക്കാറില്ല, പക്ഷേ ഇത് നടക്കുന്നൊരു പ്ലാനിങ് ആണ് കേട്ടോ. സോ അപ്പം ഞങ്ങളുടെ ടൂറിന്റെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ അടുത്തതായിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.